നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ക്ഷേത്രം നിൽക്കുന്ന ഭാഗത്ത് നിന്നും, അതായത് വീട് നിൽക്കുന്ന ഭാഗത്ത് നിന്നും കുറച്ച് അകലെയായിട്ട് എന്നും ദിനവും ഒരു നായ ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും. ഇതുവരെ അതിരുന്ന് കരയുകയായിരുന്നു. അതിൻ്റെ കരച്ചിൽ വളരെ ദയനീയമായ ആ കരച്ചിൽ ഇപ്പോൾ നിരന്തരം കേൾക്കാറുണ്ട്. ഇതുവരെ കരയുമായിരുന്നു, അതിപ്പം നിന്നു. അത് ഏത് വീട്ടിൽ നിന്നാണ്, ഏത് ഭാഗത്ത് നിന്നാണ്, അവിടെ കുറേ വീടുകളുണ്ട്, അത് ഏത് വീട്ടിൽ നിന്നാണ് എന്നെനിക്കറിയില്ല. പക്ഷെ അതിങ്ങനെ തുടർന്ന് കേട്ടുകൊണ്ടേയിരിക്കുന്നു. രാത്രിയും പകലും അർദ്ധരാത്രികളിലും പുലർച്ചെയൊക്കെ നിലവിളിയാണ്. അതിനെ കെട്ടിയിട്ടേക്കുവാണോ, അഴിച്ചുവിടുന്നില്ലയോ, അതിനെ ഇനി ഉപദ്രവിക്കുന്നതാണോ, എന്താണെന്നൊന്നും അറിയില്ല. ദേ കണ്ടില്ലേ, ശ്രദ്ധിക്കാമെങ്കിൽ കേൾക്കാൻ കഴിയും. ഇപ്പോൾ കുരച്ചുകൊണ്ടിരിക്കുക, അത് കരഞ്ഞുകൊണ്ടിരിക്കുക. അതിങ്ങനെ നിലവിളിച്ചു കൊണ്ടേയിരിക്കുക രാത്രിയും പകലും ഒക്കെ. അതിനി ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന ആരെങ്കിലും, ഈ ഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഏത് വീട്ടിൽ നിന്നാണെങ്കിൽ അവരൊന്നുകിൽ അതിനെ കെട്ടിയിട്ടേക്കുകയാണെങ്കിലോ കുറച്ച് നേരമൊക്കെ ഒന്ന് അഴിച്ചു വിടുക, അതിനെ കെട്ടിയിട്ട് ഉപദ്രവിക്കാതിരിക്കുക. നിങ്ങൾക്കതിൻ്റെയൊക്കെ ആ മിണ്ടാപ്രാണികളുടെ ശാപം കിട്ടും. ഇനി എനിക്കറിയില്ല അതെന്താ അങ്ങനെയെന്ന്. അതിങ്ങനെ നിലവിളിച്ചുകൊണ്ടേയിരിക്കുക.
ഇനി അതിൻ്റെ കുഞ്ഞുങ്ങൾ, അതിൻ്റെ ആണോ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടെന്നറിയില്ല. കുറച്ചങ്ങ് അകലെ മാറി ഒരു റോഡ് സൈഡിലെ അമ്മ പറയുന്നു, കുഞ്ഞിപ്പ പട്ടിക്കുഞ്ഞുങ്ങൾ മരിച്ചു കിടക്കുന്നെന്ന്. അതിൻ്റെ ആണോ എന്നെനിക്ക് വ്യക്തമായിട്ടറിയില്ല. ഞാൻ പറയുന്നത് ഈ ചെറിയ കുഞ്ഞു കുഞ്ഞു പട്ടിക്കുഞ്ഞുങ്ങൾ, കുഞ്ഞു നായക്കുഞ്ഞുങ്ങൾ, അവറ്റകളെ ഒന്നും ഇങ്ങനെ കൊണ്ടുവന്ന് കളയരുത്. അമ്മയിൽ നിന്നും വേർപെടുത്തി നായക്കുട്ടികളെ കൊണ്ടുവന്ന് ദൂരെ കൊണ്ടുവന്ന് കളയരുത്. എത്ര ക്രൂരരാണ് മനുഷ്യർ. ഒന്നാമതേ ക്രൂരരാണ്. ഈ ലോകം മുഴുവൻ ഇപ്പം ക്രൂരത നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്മാരോട് ക്രൂരത, മൃഗങ്ങളോട്. നിങ്ങൾ മൃഗങ്ങളെയൊക്കെ ഒരു അലിവോട് കൂടി കാണുക. പലപ്പോഴും ആ ഭാഗങ്ങളിലെ അമ്മ ജോലി ചെയ്യുന്ന ആ ഭാഗത്ത് ചെറിയ പട്ടിക്കുഞ്ഞുങ്ങളെ ആളുകൾ ഉപേക്ഷിച്ചിട്ട് അങ്ങ് കളഞ്ഞിട്ട് പോകും. അമ്മ പറയാറുണ്ട് അവിടെ പട്ടിക്കുഞ്ഞുങ്ങളൊക്കെ ചത്ത് കിടക്കുന്നെന്ന്. തന്നെയല്ല, കാടൻ ഇവിടെ ഉണ്ട്. രാത്രി കാലങ്ങളിൽ കാടനും കൂവിക്കൊണ്ട് ഇവിടെ ഇറങ്ങും. അപ്പോൾ ഈ അമ്മയിൽ നിന്നും വേർപ്പെടുത്തി, അതായത് അമ്മ നായയിൽ നിന്നും വേർപ്പെടുത്തി പട്ടിക്കുഞ്ഞുങ്ങളെ അവർക്ക് വീട്ടുകാർക്ക് എല്ലാത്തിനെയും കൂടെ വളർത്താൻ കഴിയാത്തത് കൊണ്ടായിരിക്കണം അമ്മയിൽ നിന്നും വേർപ്പെടുത്തി കൊണ്ടുവന്ന് ഉപേക്ഷിച്ച് കളയും. എന്നിട്ട് അമ്മ പട്ടിയെ വീട്ടിൽ കെട്ടിയിട്ടേക്കും. അത് എത്ര ക്രൂരമാണ്. നിങ്ങൾ തന്നെ നിങ്ങളെ ഒന്ന് സങ്കല്പിച്ച് നോക്ക്. സങ്കല്പിക്കണ്ട, യഥാർത്ഥ ജീവിതം. നിങ്ങൾ അമ്മമാരെ, നിങ്ങളുടെ അമ്മ, നിങ്ങളൊരു അമ്മയാണെന്ന് കരുതുക. ആ നിങ്ങളെ നിങ്ങളുടെ അടുക്കൽ നിന്നും കുട്ടിയെ വേർപ്പെടുത്തിക്കൊണ്ട് നശിപ്പിച്ച് കളയുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടാക്കുന്ന ഒരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ഇത് സങ്കല്പമോ ഭാവനയൊന്നുമല്ല. സങ്കല്പിക്കാനോ ഭാവനാ രൂപത്തിലാക്കാനോ ഉള്ളതല്ല പറയുന്നത്. അപ്പം ഞാൻ പറയുന്നത് പട്ടിക്കുഞ്ഞുങ്ങളെ ഒന്ന്, പട്ടിയായാലും പൂച്ചയായാലും എന്തുമായാലും മനുഷ്യനായാലും മൃഗമായാലും ഇനി എന്തു തരം ജീവിയായാലും ഇത്തരം ക്രൂരതകളൊന്നും ചെയ്യാതിരിക്കുക. അവറ്റകളുടെ പ്രാക്കു ശാവൊന്നും വാങ്ങാതിരിക്കുക.
കാരണം പിന്നെ നിങ്ങളുടെ ജന്മം അത് തന്നെ ആയിത്തീരും. നിങ്ങൾ എന്താണോ പ്രവൃത്തി ചെയ്യുന്നത് ആ പ്രവൃത്തിയിൽ നിങ്ങൾ ആ ജന്മത്തിലേക്ക് എത്തും. ഞാൻ പറയാറില്ലേ പലപ്പോഴും, നിങ്ങളെന്താണോ ചെയ്യുന്നത് അത് തന്നെ ആയിത്തീരും നിങ്ങളെന്ന്. അപ്പോൾ നിങ്ങൾ എന്ത് ക്രൂരതയാണോ ചെയ്യുന്നത് ആ ക്രൂരത നിങ്ങളിൽ തന്നെ വന്നു പെടും. അപ്പം അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക കഴിവതും. നന്ദി, നമസ്കാരം. അപ്പോഴേ ഈ പട്ടിക്ക് ഈ കരയുന്ന പട്ടി ഇതേണ്ട ഇപ്പോൾ അത് കരയുന്നുണ്ട്. ഈ വീഡിയോ, ഈ ആഡിയോ ദൃശ്യം അല്ല, ആഡിയോ ദൃശ്യമല്ലല്ലോ, ഈ ആഡിയോ കേട്ടിട്ടായാലും ആരുടെ വീട്ടിലാണ് എനിക്കറിയില്ല, ആരുടെ വീട്ടിലാണെന്ന് വെച്ചാൽ ഒന്നുകിൽ അവർ ആ രാത്രിയെങ്കിലും ആ പട്ടിയൊന്ന് അഴിച്ചു വിടുക, നായെ അഴിച്ചു വിടുക. അതിനെ അതെന്തിനാ, അല്ലെങ്കിൽ അതിന് ഭക്ഷണം കൊടുക്കുക. അതിന് മുറിവെങ്ങാനും ഉണ്ടെങ്കിൽ ആ മുറിവിൽ എന്തെങ്കിലും മരുന്ന് പുരട്ടുക. അതിനെ അടിക്കാതെയും പിടിക്കാതെയൊക്കെ ഇരിക്കുക. അതിനെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യാതിരിക്കുക. ശരിയെങ്കിൽ ഒക്കെ, നന്ദി, നമസ്കാരം.